ഇന്ന് നമ്മൾ എട്ട് അക്ക സംഖ്യയെ മൂന്നക്ക സംഖ്യ കൊണ്ട് എങ്ങനെ ഹരിക്കാം എന്ന് നോക്കാൻ നോക്കുകയാണ്. ഇവിടെ നോക്കാം, അറുപത്തെട്ട് എഴുപത്തിനാല് മുപ്പത്തൊമ്പത് അറുപത്തിരണ്ട്. ഒറ്റ, പത്ത്, നൂറ്, ആയിരം, പതിനായിരം, ലക്ഷം, പത്ത് ലക്ഷം, കോടി. അതായത് ആറ് കോടി എൺപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി മൂന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിനെ നമ്മൾ നൂറ്റി പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇവിടെ മൂന്ന് ഡിജിറ്റ് ഉള്ളത് കൊണ്ട് ഇവിടെയും നമുക്ക് ഈ മൂന്ന് ഡിജിറ്റ് നമുക്ക് എടുക്കാം. അറുന്നൂറ്റി എൺപത്തി ഏഴ്, അതായത് അറുന്നൂറ്റി എൺപത്തി ഏഴിൽ എത്ര നൂറ്റി പന്ത്രണ്ടുകളുണ്ട് എന്ന് നോക്കാം. ഈ അറുന്നൂറ്റി എൺപത്തി ഏഴിൽ നൂറ്റി പന്ത്രണ്ടുകൾ കണ്ടുപിടിക്കാൻ അല്പം പ്രയാസമായതുകൊണ്ട് ഇവിടുത്തെ രണ്ട് ഡിജിറ്റ് മാത്രം എടുക്കാം, അതായത് അറുപത്തിയെട്ട്. ഇവിടുത്തെയും രണ്ട് ഡിജിറ്റ് എടുക്കാം, പതിനൊന്ന്. അപ്പോൾ അറുപത്തിയെട്ടിൽ എത്ര പതിനൊന്നുണ്ട് എന്ന് നോക്കിയാലോ, അറുപത്തിയെട്ടിൽ ഉറപ്പായിട്ടും ആറ് പതിനൊന്നുണ്ടാകുമല്ലോ. നമുക്ക് നോക്കാം. നൂറ്റി പന്ത്രണ്ടിനെ നൂറ്റി പന്ത്രണ്ടിനെ ആറ് കൊണ്ട് ഡി മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം. ആറ് രണ്ട് പന്ത്രണ്ട്, ശിഷ്ടം ഒന്ന്, ആറ് ഒന്ന് ആറ് ഒന്ന് ഏഴ്, ആറ് ആറ് ആറൊന്ന് ആറ്. നമുക്ക് അറുന്നൂറ്റി എഴുപത്തി രണ്ട് എന്ന് കിട്ടും. എത്ര പ്രാവശ്യമാണ്? ആറ്. അപ്പോൾ നമുക്ക് ആറ് കിട്ടി. ഓക്കെ ആണല്ലോ. നമുക്കിനി മൈനസ് ചെയ്യാം. ഏഴിൽ നിന്ന് രണ്ട് കുറച്ചാൽ അഞ്ച്, എട്ടിൽ നിന്ന് ഏഴ് കുറച്ചാൽ ഒന്ന്, നമുക്ക് പതിനഞ്ച് എന്ന് കിട്ടി. അപ്പോൾ നമ്മൾ ആറെടുത്തു, എട്ടെടുത്തു, ഏഴെടുത്തു. നമുക്ക് ഇനി നാല് ഇറക്കി എഴുതാം. അപ്പോൾ എത്രയായി? നൂറ്റി അൻപത്തി നാലായി. നിങ്ങളൊന്ന് ആലോചിക്കുക, നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞില്ല രണ്ട് ഡിജിറ്റ് എടുത്താൽ മതി. ഇവിടെയും രണ്ട് ഡിജിറ്റ് എടുക്കുക. അപ്പോൾ പതിനഞ്ചിൽ പതിനൊന്ന് ഒരു പ്രാവശ്യം അല്ലേ, അതായത് ഒരു പ്രാവശ്യമായിരിക്കും ഇവിടെ വരിക. അതായത് നൂറ്റി പന്ത്രണ്ട്. നൂറ്റി പന്ത്രണ്ട് എഴുതി മൈനസ് ചെയ്താലോ, നാലിൽ നിന്ന് രണ്ട് കുറച്ചാൽ രണ്ട്, അഞ്ചിൽ നിന്ന് ഒന്ന് കുറച്ചാൽ നാല്, നാൽപ്പത്തി രണ്ടായി. ഓക്കെ ആണല്ലോ. നമുക്ക് ഇനി മൂന്ന് ഇറക്കി എഴുതാം. അപ്പോൾ നാനൂറ്റി ഇരുപത്തി മൂന്ന് കിട്ടി. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നാൽപ്പത്തി രണ്ടിൽ എത്ര പതിനൊന്നുണ്ടെന്ന് നോക്കാം. നാൽപ്പത്തിരണ്ടിൽ നാല് പ്രാവശ്യം ഉണ്ടാകത്തില്ല, അപ്പോൾ മൂന്ന് പ്രാവശ്യമുണ്ട്. നമുക്ക് നോക്കാം, നൂറ്റി പന്ത്രണ്ടിനെ മൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ആറ് മൂന്ന് മൂന്ന്, നമുക്ക് മുന്നൂറ്റി മുപ്പത്തി ആറ് എന്ന് കിട്ടും. എത്ര പ്രാവശ്യമാണ്? മൂന്ന്. അപ്പോൾ നമുക്കിവിടെ മൂന്ന് കോഷ്യൻ്റായിട്ട് എഴുതാം, ഹരണഫലമായിട്ട് എഴുതാം. അപ്പോൾ വീണ്ടും നമുക്ക് കുറക്കാം. പതിമൂന്നിൽ നിന്നും ആറ് പോയാൽ ഏഴ്, പതിനൊന്നിൽ നിന്നും മൂന്ന് പോയാൽ എട്ട്, അപ്പോൾ എൺപത്തി ഏഴായി. അടുത്ത നമ്പർ ഏതാണ്? ഒൻപതല്ലേ? ഒൻപത് നമുക്ക് ഇറക്കി എഴുതാം. അപ്പോൾ എണ്ണൂറ്റി എഴുപത്തൊമ്പതായി. നേരത്തെ പറഞ്ഞ പോലെ എൺപത്തിയേഴ് എടുക്കാം, ഇവിടുത്തെ പതിനൊന്ന് എടുക്കാം. എൺപത്തിയേഴിൽ എത്ര പതിനൊന്നുണ്ടാവും? എട്ട് ആണെങ്കിൽ എൺപത്തി എട്ട് വേണം അല്ലേ? അപ്പോൾ ഏഴ് പ്രാവശ്യം ഉണ്ടാവും, ഏഴ് പ്രാവശ്യം ഉണ്ടാവും. അപ്പോൾ നമുക്കൊന്ന് നോക്കാം.
നൂറ്റി പന്ത്രണ്ടിന് നൂറ്റി പന്ത്രണ്ടല്ലേ, ഏഴ് കൊണ്ടൊന്ന് മൾട്ടിപ്ലൈ നോക്കിയാൽ ഏഴ് രണ്ട് പതിനാലിന് നാല് ശിഷ്ടം ഒന്ന്, ഏഴൊന്ന് ഏഴും ഒന്ന് എട്ട്, ഏഴൊന്ന് ഏഴ്, നമുക്ക് എഴുന്നൂറ്റി എൺപത്തി നാല് എന്ന് കിട്ടി. എത്ര പ്രാവശ്യമാണ്? ഏഴ്. അപ്പം നമുക്കിവിടെ ഏഴ് എഴുതാം. അപ്പോൾ ആറ് ഒന്ന് മൂന്ന് ഏഴ് അത്രയും നമുക്ക് കിട്ടി. ഇനി നമുക്ക് കുറച്ചാൽ ഒൻപതിൽ നിന്ന് നാല് കുറച്ചാൽ അഞ്ച്, പതിനേഴിൽ നിന്ന് എട്ട് കുറച്ചാൽ ഒൻപത്, തൊണ്ണൂറ്റി അഞ്ച് കിട്ടി. അപ്പോൾ അടുത്ത നമ്പർ ആറല്ലേ, നമുക്ക് ആറ് ഇറക്കി എഴുതാം. അപ്പോൾ തൊള്ളായിരത്തി അൻപത്തി ആറായി. നിങ്ങളൊന്ന് ആലോചിക്കുക, തൊണ്ണൂറ്റി അഞ്ചിൽ എത്ര പതിനൊന്നുണ്ടാവും? ഒൻപത് പ്രാവശ്യം വന്നെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് വേണ്ടേ? അപ്പോൾ എട്ട് പ്രാവശ്യം ഉണ്ടാവും. അപ്പോൾ നമുക്ക് നോക്കാം, നൂറ്റി പന്ത്രണ്ടിന് എട്ട് കൊണ്ടൊന്ന് നോക്കിയാലോ, എട്ട് രണ്ട് പതിനാറിന് ആറ് ശിഷ്ടം ഒന്ന്, എട്ടൊന്ന് എട്ട് ഒൻപത് എട്ട്, നമുക്ക് കിട്ടുന്നത് എത്രയാണ്? എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് എന്ന് കിട്ടും. എത്ര പ്രാവശ്യമാണ്? എട്ടല്ലേ? അപ്പോൾ നമുക്കിവിടെ ആൻസറിൽ എട്ട് എന്ന് എഴുതാം. അത്രയും ക്ലിയർ ആണല്ലോ. നമുക്കിനി മൈനസ് ചെയ്താലോ, ആറിൽ നിന്ന് ആറ് പോയാൽ പൂജ്യം, പതിനഞ്ചിൽ നിന്ന് ഒൻപത് പോയാൽ ആറ്. ഓക്കെ അല്ലേ? അപ്പോൾ അറുപതായി. ഇനി ഇവിടെ ഏതാണ് ബാക്കിയുള്ളത്? ഇവിടെ നമുക്ക് ഒൻപത് എടുത്ത് ആറ് എടുത്തു, ഇനി രണ്ടല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി രണ്ട് എഴുതാം. അപ്പോൾ എത്രയായി? അറുന്നൂറ്റി രണ്ടായി. അറുപതിൽ എത്ര പതിനൊന്നുണ്ട് എന്ന് ചോദിച്ചാൽ അഞ്ച് പ്രാവശ്യമല്ലേ? നമുക്ക് നോക്കാം, നൂറ്റി പന്ത്രണ്ടിനെ അഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ അഞ്ച് രണ്ട് പത്ത് പൂജ്യം ശിഷ്ടം ഒന്ന് അഞ്ച് ഒന്ന് ആറ് അഞ്ച് അല്ലേ, അഞ്ഞൂറ്റി അറുപത് എന്ന് കിട്ടും. നമുക്ക് എഴുതാം അഞ്ഞൂറ്റി അറുപത്. എത്ര പ്രാവശ്യമാണ്? അഞ്ചല്ലേ? നമുക്കിവിടെ എഴുതാം അഞ്ച്. അത്രയും ക്ലിയർ ആണല്ലോ. നമുക്കിത് കുറക്കാം, രണ്ട്, പത്തിൽ നിന്ന് ആറ് പോയാൽ നാല്. ഇതുകൊണ്ട് തീരുന്നില്ല, നമുക്കിനിയൊരു പൂജ്യം ഇട്ട് ഇവിടെ നമ്പറുകൾ നമ്മൾ ഇവിടെയുള്ള എല്ലാ നമ്പറുകളും നമ്മളെടുത്തു. നമുക്കിനിയൊരു പൂജ്യം ഇട്ട് കൊടുക്കാം. ഇവിടെ ഒരു പൂജ്യം ഇടുമ്പോൾ ഇവിടെ എന്ത് ചെയ്യണം? ഇവിടെ നമ്മളൊരു ദശാംശ സ്ഥാനം ഇടണം, പോയിൻ്റ് ഇടണം. ഇനി നോക്കാം, നാനൂറ്റി ഇരുപതിൽ എത്ര പതിനൊന്നുണ്ട്? നാല് പ്രാവശ്യം വേണമെന്നുണ്ടെങ്കിൽ അത് നാൽപ്പത്തിനാല് വേണം. അപ്പോൾ മൂന്ന് പ്രാവശ്യം ഉണ്ടാവും. നമുക്ക് നൂറ്റി പന്ത്രണ്ടിനെ മൂന്ന് കൊണ്ട് ഗുണിച്ച് നോക്കാം. മൂന്ന് രണ്ട് ആറ് മൂന്ന് മൂന്ന്, നമുക്ക് എത്ര കിട്ടി? മുന്നൂറ്റി മുപ്പത്തി ആറെന്ന് കിട്ടി. എത്രയാണ്? മൂന്നല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് മൂന്ന് എഴുതി വെക്കാം. മൂന്ന് എഴുതി. പത്തിൽ നിന്ന് ആറ് പോയാൽ നാല്, പതിനൊന്നിൽ നിന്നും മൂന്ന് പോയാൽ എത്രയാണ്? പതിനൊന്നിൽ നിന്നും പത്തിൽ നിന്ന് ആറ് പോയാൽ നാല്, പതിനൊന്നിൽ മൂന്ന് പോയാൽ എട്ട്, എൺപത്തി നാല് എന്ന് നമുക്ക് ആൻസർ കിട്ടി. അത്രയും ക്ലിയർ ആണല്ലോ. ഇനി നമുക്ക് വീണ്ടും അപ്പോൾ എത്ര പ്രാവശ്യം ഉണ്ടായി നമ്മളത് എഴുതിയോ? മൂന്ന്. ഓക്കെ, നമ്മളിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അടുത്തത് എൺപത്തിനാല്, വീണ്ടും ഒരു പൂജ്യം ചേർക്കുക, എൺപത്തിനാല്. എൺപത്തിനാലിൽ എത്ര പതിനൊന്നുണ്ട്? എട്ട് പ്രാവശ്യം ഉണ്ടാകുമോ? ഇല്ല, ഏഴ് പ്രാവശ്യം ഉണ്ടാവും അല്ലേ? അപ്പോൾ നമുക്ക് നൂറ്റി പന്ത്രണ്ടിന് ഏഴ് കൊണ്ട് മൾട്ടിപ്ലൈ ഏഴ് രണ്ട് പതിനാല് നാല് ശിഷ്ടം ഒന്ന് ഏഴ് എട്ട് ഏഴ് എഴുന്നൂറ്റി എൺപത്തി നാല് എന്ന് കിട്ടി. ഏഴ് പ്രാവശ്യമല്ലേ? അപ്പോൾ ഏഴ് ഇവിടെ എഴുതണ്ടേ? ഏഴ് എഴുതണം, ഏഴ്. ഓക്കെ ആണല്ലോ. എഴുന്നൂറ്റി എൺപത്തിനാല് കുറച്ചാൽ പത്തിൽ നിന്ന് നാല് നാല് പോയാൽ ആറ്, പതിമൂന്നിൽ നിന്ന് എട്ട് പോയാൽ അഞ്ച്. അത്രയും ക്ലിയർ ആണല്ലോ. അതൊക്കെ വീണ്ടും ഒരു പൂജ്യം ഇടാം. അപ്പോൾ അഞ്ഞൂറ്റി അറുപതായി. അഞ്ഞൂറ്റി അറുപതിൽ എത്ര നൂറ്റി പന്ത്രണ്ട് ഉണ്ടാകും? നാല്, അഞ്ച് പ്രാവശ്യം ഉണ്ടാവുമല്ലോ. നമുക്കൊന്ന് ഗുണിച്ച് നോക്കിയാലോ. നൂറ്റി പന്ത്രണ്ടിനെ അഞ്ച് കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ അഞ്ച് രണ്ട് അഞ്ച് പത്ത് ഇഷ്ടം ഒന്ന് അഞ്ചൊന്ന് അഞ്ച് ഒന്ന് ആറ് അഞ്ച്. കണ്ട, കറക്റ്റായിട്ട് നമുക്ക് അഞ്ഞൂറ്റി അറുപത് കിട്ടുന്നത്. എത്ര പ്രാവശ്യമാണ്? അഞ്ച്. അപ്പോൾ ഇവിടെ നമുക്ക് എത്ര എഴുതാം? അഞ്ച് എന്ന് എഴുതാം. കുറച്ച് കഴിഞ്ഞാൽ പൂജ്യം. സോ നമുക്ക് ആൻസർ കിട്ടി. എത്രയാണ് നമ്മുടെ ആൻസർ? നമ്മുടെ ആൻസറിലോട്ട് പോയി കഴിഞ്ഞാൽ എത്രയാണ്? അറുപത്തൊന്ന് മുപ്പത്തേഴ് എൺപത്തഞ്ച് അല്ലേ? അത് നോക്കാം. ഒറ്റ, പത്ത്, നൂറ്, ആയിരം, പതിനായിരം, ലക്ഷം. അതായത് ആറ് ലക്ഷത്തി പതിമൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് ഏഴ് അഞ്ച്. ഇതാണ് നമ്മുടെ ആൻസർ. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇതേപോലെ വലിയ വലിയ നമ്പറുകളൊക്കെ നിങ്ങളൊന്ന് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കുക. Okay, thank you.